അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ട ഹസന ഉംറ സംഘം ഇന്ന് നമ്മളെ ക്ലോക്ക് ടവർ കാണാൻ, അവിടുത്തെ കാഴ്ചകൾ കാണാനും ക്ലോക്ക് ടവറിൻ്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ ലേഡീസിനും ജെൻസിനും ഒരു പള്ളിയുണ്ട്. അവിടുന്ന് പരിശുദ്ധമായ ഹറമിൻ്റെ മനോഹരമായ വ്യൂ കാണാനും കൂടെ ഒരു ഒരുങ്ങിക്കൊണ്ടുള്ള ഒരു പുറപ്പെടലാണുള്ളത്. പൊതുവേ നമ്മൾ എല്ലാ ദിവസവും ഉംറ ചെയ്യുന്നു പോരുന്നു എന്നുള്ളതിലുപരി ഇതുപോലെയുള്ള വ്യത്യസ്തമായ കാഴ്ചകൾ നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പമാർക്കും ഉമ്മമാർക്കും കാണിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് എന്തെന്നില്ലാത്തൊരു അനുഭൂതി അവരിൽ നമുക്ക് അനുഭവപ്പെടാറുണ്ട്. അത് തന്നെ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എല്ലാ ബാച്ചുകളിലും എല്ലാ പരിശുദ്ധമായ ഉംറകൾക്കൊന്നും തടസ്സം വരാതെ അമലുകളുടെ സമയങ്ങൾക്കൊന്നും കാര്യമായ ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ നമ്മൾ ക്ലോക്ക് ടവറിനകത്ത് കൊണ്ടുപോകാറുണ്ട്, അവിടുത്തെ കാഴ്ചകൾ കാണിച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെയുള്ള നമ്മുടെ ഒരു യാത്രയാണ് ഇപ്പോൾ ഇത്തവണ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് ക്ലോക്ക് ടവറിൻ്റെ അകത്തുള്ള മനോഹരമായ കാഴ്ചകളാണ്. കണ്ടില്ലേ, നമ്മളെ പ്രിയപ്പെട്ട ഉപ്പമാരും ഉമ്മമാരെല്ലാവരും എസ്കലേറ്റർ കയറുകയാണ്. ക്ലോക്ക് ടവറിൻ്റെ ഫസ്റ്റ് ഫ്ലോർ, ഫസ്റ്റ് കഴിഞ്ഞു, സെക്കൻഡ് കഴിഞ്ഞു, തേർഡ് കഴിഞ്ഞു, ഫോർത്തിലൊക്കെ ആയിട്ട് തേർഡ് ഫോർത്തൊക്കെ ആയിട്ട് അവിടെ ഫുഡ് കോർണറാണ് മുഴുവനുള്ളത്. ഇവിടെ പൊതുവെ ഇവർ പർച്ചേസ് ചെയ്യാനല്ല ഇങ്ങോട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ പർച്ചേസുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ഉണ്ടാവില്ല ഈ ഒരു വീഡിയോയിൽ. ഇത് ക്ലോക്ക് ടവറിൻ്റെ കാഴ്ചകൾ, അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ക്ലോക്ക് ടവറിൻ്റെ അവിടുന്ന് പള്ളിയിലേക്ക്, മസ്ജിദ് നബവിയിലേക്ക്, സോറി മസ്ജിദ് ഹറാമിലേക്ക് കാണുന്ന മനോഹരമായ വ്യൂ, അത് കാണുക എന്നുള്ള ലക്ഷ്യം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഏകദേശം ഞങ്ങൾ മുകളിലേക്ക് എത്തി. മുകളിലേക്ക് എത്തിയപ്പോഴാണ് നമ്മൾ ഉദ്ദേശിച്ചൊരു ലിഫ്റ്റുകൾ ക്ലോസ് ആണെന്ന് അറിയാൻ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഏതായാലും ഒരു ലുഹറിൻ്റെ സമയത്തായിരുന്നു ഇവിടെ എത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ലുഹർ നിസ്കാരത്തിന് ഇനി സ്ത്രീകൾക്ക് ക്ലോക്ക് ടവറിലൊരു പാർട്ടും പുരുഷന്മാർക്ക് ഒരു ഫ്ലോറും, അങ്ങനെ രണ്ട് ഫ്ലോറാണുള്ളത്. അതായത് ക്ലോക്ക് ടവറിലെ പത്താം നില പുരുഷന്മാർ, ഒമ്പതാം നില സ്ത്രീകൾ, ഇങ്ങനെ രണ്ട് സെക്ഷനായിട്ട് ഇനി ഓപ്പോസിറ്റ് ആവാൻ സാധ്യതയുണ്ട് ഞാൻ മനസ്സിലാക്കിയത്. ഏതായാലും അങ്ങനെ പള്ളിയിലകത്ത് കയറി പോയി പുരുഷന്മാരെ കയറുന്ന ഭാഗമുണ്ടല്ലേ, അതിമനോഹരമായ രീതിയിൽ ഇവിടെ നിന്നുള്ള വളരെ മനോഹരമായ കാഴ്ചയാണ്. ഇതിനേക്കാളും അട്രാക്ഷൻ ആയിക്കൊണ്ട് ഹറം കാണും സ്ത്രീകളുടെ സെക്ഷനിൽ നിന്ന്. ഇവിടെ പതിനൊന്നരക്ക് ശേഷമേ ളുഹറിന് എന്ത് ചെയ്യുള്ളൂ, ഇവിടെ ഇവിടുത്തെ പള്ളി ഓപ്പൺ ചെയ്യുകയുള്ളൂ. നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പന്മാരെ, അലവിക്ക, മറ്റു അവരെല്ലാവരും പരിശുദ്ധമായ മസ്ജിദുൽ ഹറാമിൻ്റെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ സഹോദരിമാരുടെ അവിടെ നിന്നുള്ള വ്യൂ. ഒന്ന് കണ്ടു നോക്കൂ, എത്ര മാത്രം മനോഹരമാണെന്ന്. മാഷാ അല്ലാ മാഷാ അല്ലാ, പറഞ്ഞറിയിക്കാവുന്നതിലപ്പുറമാണ്. എന്ത് മനോഹരമായ കാഴ്ച. മസ്ജിദുൽ ഹറാമിൻ്റെ ദൂര സൈറ്റ് വ്യൂ ആണത്. ഇതെല്ലാം കാണുമ്പോൾ എന്തെന്നില്ലാത്തൊരു കൺകുളിർമയാണ്. എത്ര കണ്ടാലും മതി വരാത്ത അള്ളാഹുവിൻ്റെ മഹത്തായ ഭവനമാണല്ലോ ഇത്ര മനോഹരമായ രീതിയിൽ നിൽക്കുന്നത്. ഏതായാലും അൽഹംദുലില്ലാ, ഇതാണ് അവിടുത്തെ പള്ളിയുടെ മനോഹരമായ കാഴ്ച എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സ്ത്രീകളുടെ, അതായത് ക്ലോക്ക് ടവറിൻ്റെ മുകളിൽ സ്ത്രീകളുടെ പള്ളിയിൽ നിന്ന് കാണുന്ന മനോഹരമായ കാഴ്ചയാണ്.
അങ്ങനെ കാഴ്ചകളെല്ലാം കണ്ടു, ആസ്വദിച്ചു, എൻജോയ് ചെയ്തു. നമ്മളിത് അല്ല ഇപ്പം അല്ല അൽഹംദുലില്ലാ, ഇത് സ്ത്രീകളുടെ ഭാഗത്തു നിന്നുള്ള വീഡിയോ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുഴപ്പമില്ല, ഏതായാലും വളരെ റാഹത്തായിക്കൊണ്ട് എല്ലാവരും കണ്ടു ആസ്വദിച്ചു. ശേഷം നമ്മൾ തിരിച്ച് സാധാരണ പോരുന്നത് പോലെ തിരിച്ചു പോന്നു. അങ്ങനെയാണ് ഇന്നത്തെ ഒരു സെക്ഷൻ ഇവിടെ എന്തായത് ഇവിടെ അവസാനിക്കുന്നുണ്ടായത്. ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കണേ.